മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ മദ്യപാനിയുടെ അഴിഞ്ഞാട്ടം. പൊന്നാനി സ്വദേശി സിദ്ദീഖാണ് മദ്യപിച്ച് ആശുപത്രിയിലെത്തിയത്. ആശുപത്രി ജീവനക്കാരെയും ഡോക്ടർമാരെയും അസഭ്യം പറയുകയും മർദ്ദിക്കാൻ ശ്രമിക്കുകയും ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പൊന്നാനി സ്വദേശി സിദ്ദീഖാണ് മദ്യപിച്ച് ആശുപത്രിയിൽ എത്തുന്നത്. ആശുപത്രി ജീവനക്കാരെയും ഡോക്ടർമാരെയും അസഭ്യം പറയുകയും മർദ്ദിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ദിവസങ്ങളായി ഇയാൾ ഉച്ചയ്ക്ക് ശേഷം മദ്യപിച്ചെത്തുന്നതായി ആശുപത്രി അധികൃതർ. ഇവർ ആവശ്യപ്പെടുന്ന മരുന്ന് നൽകിയില്ലെങ്കിൽ ആക്രമിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പരാതി. ആശുപത്രി അധികൃതർ പൊന്നാനി പോലീസിൽ പരാതി നൽകി. Vettam news, Ponnani.